Many many happy returns of the day, my dear home minister.
ഈ പോലീസ് ഭാഷ മാറ്റിവെച്ചിട്ട് എന്നെ പഴയ പോലെ ആശീർവദിച്ചാ മതി.
നിന്റെ ഈ പുഞ്ചിരി മായാതെ, സൗന്ദര്യം ഒട്ടും കുറയാതെ ദീർഘസുമംഗലിയായിരിക്കട്ടെ.
ആ, അന്ന് മഹാലക്ഷ്മിയെ ശ്രീവിഷ്ണു അനുഗ്രഹിച്ച പോലെയാണല്ലോ.
ശ്രീമതിയുടെ പിറന്നാളല്ലേ ഇന്ന്, അതുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടെന്ന് കരുതി. എവിടെ നമ്മുടെ മോനെവിടെ?
അങ്കിൾ, ബോസ് ഇവിടെ ഉണ്ടോ?
ആ, അകത്തുണ്ട് മോനെ. എടാ ബോസ്, നിന്റെ ഫ്രണ്ട് വിളിക്കുന്നു.
എടാ, ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേയാ. അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാനും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടടാ.
അത് നിന്റെ ഇഷ്ടം പോലെ.
വൈകിട്ട് നേരത്തെ വീട്ടിൽ വരാൻ മറക്കണ്ട. എന്നത്തെ പോലെ ലേറ്റ് ആകരുത്. ഭക്ഷണം ഇവിടെ ഒന്ന് കഴിച്ചാ മതി.
Okay madam.
Happy birthday mummy.
എടാ, ഇതുവരെ നീ എവിടെയായിരുന്നു?
അമ്മയ്ക്ക് വേണ്ടി ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയതാ.
കണ്ടല്ലോ അവന്റെ സ്നേഹം.
വലിയ സമ്മാനമാണല്ലോ.
ഗിഫ്റ്റ് ചെറുതായാലെന്താ, അതെനിക്ക് അമ്മയോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമാ.
നിന്റെ അച്ഛന് തോന്നാഞ്ഞത് എന്റെ മോൻ ചെയ്തല്ലോ.
അമ്മേ, അതിൽ കൂടി ഇങ്ങോട്ട് നോക്കി.
പച്ച കുത്തിട്ട് വന്നിരിക്കണോ മോനെ? നിനക്ക് വേദനിക്കുന്നില്ലേ?
പച്ച കുത്തിയത് അമ്മയുടെ പേരല്ലേ, പിന്നെ എനിക്ക് എങ്ങനെ വേദനിക്കാനാ?
എക്സ്ക്യൂസ് മീ, ഇതെന്റെ സമ്മാനം.
ഓഫീസർ, കോർട്ട് എന്നെ ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല. ഇവിടെ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കറിയണോ? ഒരു തവണ അങ്ങോട്ട് നോക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട് ഇൻസ്പെക്ടർ? എന്നെ കോർട്ടിൽ കേസിന് കൊണ്ടുപോണോ അതോ മോന്റെ പ്രാണം പോണോ? വേഗം പറ.
ഓക്കെ, എന്റെ മോനെ ഒന്നും ചെയ്യരുത്. വിട്ടേക്കാം, ഞാൻ വിട്ടേക്കാം, ഇവനെ വിട്ടേക്കാം.
എന്തിനവിടെ ഈ പിടിവാശി? അല്പം വൈകിയിരുന്നെങ്കിൽ നിങ്ങളുടെ മകന്റെ ജീവൻ പോയില്ലായിരുന്നോ?
ഭയപ്പെട്ട് നമ്മൾ തെറ്റ് ചെയ്യാൻ തുടങ്ങുന്ന പക്ഷം പ്രതിദിനം ചെയ്യേണ്ടി വരും സാർ. നമ്മുടെ കൺമുമ്പിൽ ആരെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ എതിർക്കണം. അതല്ലാതെ ഭയം കൊണ്ട് തെറ്റ് ചെയ്യാൻ നമ്മൾ കാരണമാകരുത് സാർ. തെറ്റ് ചെയ്യുന്നതിന് ഭയം കാരണമല്ല സാർ, ആകസ്മികമാണ്.
എടാ വേഗം പുറകോട്ട് പോടാ.
ഞങ്ങൾ എന്തിനാ പുറകോട്ട് പോണേ? നിങ്ങൾ പോ.
എന്താടാ ഒച്ചത്തിലൊക്കെ പറയണേ? ഞാൻ ആരാന്ന് മനസ്സിലായ? ശങ്കർ ഫയൽവാന്റെ മാന. സാമർത്ഥ്യം കാണിച്ചാലേ കുത്തി കുടലെടുക്ക ഞാൻ. പോടാ.
എടാ, അവൻ റൗഡിയുടെ മകനായതുകൊണ്ട് കത്തി കാണിച്ച്. നീ പോലീസിന്റെ മകനല്ലേ, നിനക്ക് കണ്ണെടുത്തൂടെ?
ഗണ്ണോ?
വെറുതെ ഒന്ന് പേടിപ്പിക്കാനാടാ.
ദിവസം അവനിങ്ങനെ പേടിപ്പിക്കാൻ വരുമ്പോ നമ്മൾ മാറിക്കൊടുത്താലുണ്ടല്ലോ അവനിവിടുത്തെ രാജാവാകും. നമ്മൾ തോക്കാൻ പാടില്ലടാ.
അതേടാ അതേടാ.
അതേടാ ദ്രോണ, എടാ ഇവര് പറയുന്നത് ശരിയാ.
ആ, അവനങ്ങനെ പേടിക്കാൻ പറ്റില്ല, അവനെ വിട്ടുകൊടുക്കരുത്.
എടാ അങ്ങനെ തന്നെ ചെയ്യണം.
ഡാ വേഗം ഈ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു പോടാ.
പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ?
ഷൂട്ട് ചെയ്യും ഞാൻ.
ഓടിക്കണോ?
Sorry daddy.
എന്താ? എന്തിനാ? എന്തിനാ? അയ്യോ, അവനെങ്ങനെ അടിക്കല്ലേ, അവന് വേദനിക്കില്ലേ? അയ്യോ, അവനെ അടിക്കല്ലേ. എന്താ എന്ത് പണിയായി കാണിക്കുന്നേ? ആ കൊച്ചിനെ ഇങ്ങനെ അടിച്ചാലെങ്ങനെ? വേഗം തുറന്നു വിട്.
നോ മീനാക്ഷി, നോ. അവൻ എന്തു പണിയാ ചെയ്തെന്നറിയാവോ? ഒരു പോലീസ് ഓഫീസർ ശിക്ഷിക്കുകയാണെങ്കിൽ അവൻ ജയിലിൽ പോകേണ്ടി വരും.
എന്താ പറയുന്ന നിങ്ങള്?
അതെ, അവൻ എന്താ ചെയ്തെന്ന് നീ കേൾക്കണം. എന്റെ റിവോൾവർ എടുത്തോണ്ട് പോയി അവൻ കൂട്ടുകാരെ വിരട്ടിയിരിക്കുന്നു. പ്രതീക്ഷിക്കാതെ ഒരു ബുള്ളറ്റ് എങ്ങാനും തെറിച്ചിരുന്നെങ്കിൽ what could have happened? Meenakshi, Meenakshi, അവൻ ബുള്ളറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ട് MD തോക്കുമായിട്ടാ പോയത്.
എന്താ?
കാര്യമറിയാതെ ഞാൻ എൻ്റെ മോനെ ശിക്ഷിച്ചല്ലോ. എന്ത് അപരാധമാണ് ഞാൻ അവനോട് ചെയ്തത്?
സത്യം പറയാൻ സമയം തരാതെ അച്ഛൻ എന്നെ ഒരുപാട് തല്ലി. ഇത് കണ്ടില്ലേ, ഞാനിനി എന്നെ വീട്ടിലേക്കില്ല. ഞാൻ എവിടെയെങ്കിലും പോവാ പോവാ. വിട്.
ദ്രോണ എവിടെയെങ്കിലും കണ്ടോ?
കാലത്ത് കടയിൽ വന്നിരുന്നു, പിന്നെ കണ്ടിട്ടില്ല.
അയ്യോ, നമുക്ക് അവന്റെ ഫ്രണ്ടിനോട് ചോദിച്ചാലോ?
അവൻ ഒരുപാട് കരഞ്ഞു. എങ്ങോട്ടാ പോണെന്ന് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല.
അവൻ ഗണ്ണെടുത്ത് കാണിച്ച് പേടിപ്പിച്ച് നല്ലാതെ വേറൊരു തെറ്റും ചെയ്തിട്ടില്ല അങ്കിൾ. അടികൊണ്ട് വേദന സഹിക്കാതെയാ നാട് വിട്ട് ഓടിപ്പോയത്.
മീനാക്ഷി,
നോക്ക് സാർ, ശരീരത്തിൻ്റെ മുറിവ് നമുക്ക് ഉണക്കാം, പക്ഷേ മനസ്സിൻ്റെ മുറിവ് ഉണക്കാൻ അത്ര എളുപ്പമല്ല. അവർ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അവരുടെ മകൻ മടങ്ങി വരണം.
കൈവിട്ടു പോയവനെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷേ ഓടിപ്പോയവനെ എവിടെ ചെന്ന് കണ്ടുപിടിക്കും ഡോക്ടർ? ഞാൻ ആവേശപ്പെട്ടത് തെറ്റായിരിക്കാം. എന്നാ അവൻ്റെ അമ്മ എന്ത് തെറ്റാ ചെയ്തത്? ചെറുപ്രായത്തിൽ അർത്ഥമില്ലാത്ത ആവേശം കൊണ്ട് വഴക്കുണ്ടാക്കി അച്ഛനമ്മമാരെ ധിക്കരിച്ച് വീട് വിട്ട മകനേക്കാൾ എനിക്ക് മുഖ്യം എൻ്റെ ഭാര്യയാണ്. ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണം ഡോക്ടർ, പ്ലീസ്.
അല്ല കൊച്ചമ്മേ,
പുറപ്പെട്ടു പോയ മകൻ എന്ന് തിരിച്ചു വരുമോ? ആ അമ്മയുടെ മുഖത്ത് ഇനി എന്ന് സന്തോഷം കാണുമോ?
പിറന്നാൾ ദിവസം വെറുതെ പാഴാക്കണ്ട, അമ്മയ്ക്ക് സ്വീറ്റ് ഉണ്ടാക്കി കൊടുക്ക.
ഏത് സ്വീറ്റ്സ് ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കാൻ തയ്യാറാന്ന് നിനക്കറിയില്ലേ? പക്ഷെ അമ്മ കഴിക്കണ്ടേ?
ആ കാര്യം എനിക്ക് വിട്ടേക്ക്. അമ്മയെ കൊണ്ട് സ്വീറ്റ് കഴിപ്പിക്കാൻ പറ്റിയ ഒരാൾ എന്റെ അടുത്തുണ്ട്.
ആരാ ആരാ? ആ, അടുത്ത വീട്ടിലെ.
ആ പേപ്പർ മടക്കി വെച്ച് വേഗം റെഡിയാവ്. ഓഫീസിൽ പോകാൻ ടൈമായില്ലേ?
അത് ശരിയാ. ആ, എവിടെ നമ്മുടെ മോള്?
ഇന്ദുമോളെ, ഇന്ന് അമ്മയുടെ പിറന്നാളാ.
എന്താ മറന്നുപോയെന്ന് വിചാരിച്ചോ? ദാ bouquet ready. Happy birthday my dear aunty.
ഇതൊന്നും എനിക്കിഷ്ടമല്ല മോളെ.
എന്തുകൊണ്ട്? ഞാൻ ദ്രോണയെ കെട്ടുന്ന ആന്റിക്ക് ഇഷ്ടമല്ലെന്നുണ്ടോ?
എനിക്കിനി എന്ത് സന്തോഷാ.
പിന്നെ അത് തന്നെ, എന്നെങ്കിലും ഒരിക്കൽ ആന്റിയുടെ മകൻ തിരിച്ചു വരാതിരിക്കുവോ?
അത് നടന്നാൽ എനിക്ക് എന്ത് സന്തോഷമായിരിക്കുമെന്നോ.
അതുകൊണ്ടാ പറയുന്നത്. അത് സത്യമായാൽ നടത്തി തരില്ലേ ആന്റി?
തീർച്ചയായും മോളെ.
ഇന്ന് ആന്റിയുടെ പിറന്നാളല്ലേ?
അതും ഇതും തമ്മിൽ എന്ത് ബന്ധാ?
ബന്ധം എന്താണെന്നോ? നാളെ രാത്രി എന്റെ സ്വപ്നത്തിൽ ആന്റിയുടെ മോൻ വന്നിട്ട്, എന്താടി എന്റെ അമ്മയുടെ പിറന്നാൾ ദിനമായിട്ട് നീ എന്റെ അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് എന്നോട് ചോദിച്ചാ?
ഞാൻ തന്നെ അവനോട് പറഞ്ഞോളാം മോളെ.
അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ അങ്ങ് പറഞ്ഞാലെന്താ? ഏ ദ്രോണ, ഞാൻ എന്തൊക്കെ ചെയ്തെന്നറിയോ? ഗ്രീറ്റിംഗ്സ് പറഞ്ഞു, സ്വീറ്റ്സ് കൊടുത്തു, ബൊക്കെ കൊടുത്തു. ഒന്നും ചെയ്യാതിരിക്കുന്ന തന്നേക്കാൾ ബെറ്റർ അല്ലേ ഞാനെന്ന് എനിക്ക് ചോദിക്കണം.
വേണ്ട, അതൊന്നും വേണ്ട. എന്റെ മോനെ ആരും കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല. അവന് എന്നെ എന്ത് ഇഷ്ടമാണെന്നോ.
മീനാക്ഷി,
ഓ, ഇവിടെ നിപ്പുണ്ടായിരുന്നോ ഈ സിംഹം?
ഇന്ദു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഞാൻ എന്ത് ചെയ്തെന്നാ?
മറന്നുപോയ കാര്യങ്ങൾ വീണ്ടും നീ എന്തിനാ ഓർമ്മിപ്പിക്കുന്നത്?
ഞാൻ മറന്നു പോയിട്ട് വേണ്ടേ അവളെ ഓർമ്മിപ്പിക്കാൻ? എന്തോ അവനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ എന്റെ മനസ്സ് സന്തോഷിക്കുക.
അതുതന്നെയാണ് പ്രശ്നം മീനാക്ഷി. കനവിലാണെങ്കിൽ കൂടി അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അവനോടൊത്തുള്ള നമ്മുടെ സന്തോഷത്തിന്റെ ദിനങ്ങൾ അവസാനിച്ചതല്ലേ? വേദന വിളിച്ചു വരുത്തി ദുഃഖിക്കണോ? അതുകൊണ്ട് ദയവ് ചെയ്തവനെ മറന്നേക്ക്.
ആന്റി മറക്കേണ്ട കാര്യം അങ്കിൾ പറഞ്ഞു. അങ്കിൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം ഞാനിപ്പോ പറയാം. ഇന്ന് ആന്റിയുടെ ബർത്ത്ഡേയാ.
Oh, I am sorry. Many many happy returns of the day my dear hope.
Sir, ഈ ഡയലോഗ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം ആന്റിയെ അമ്പലത്തിൽ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ.
ഏയ്, ഞാനൊരു പോലീസ് ഓഫീസറാ. എന്നെ നീ മര്യാദ പഠിപ്പിക്കുന്നു? ചുട്ടാടി ഞാൻ തരും.
ഭഗവാനെ, എന്നിൽ നിന്ന് അകറ്റിയ എന്റെ മകനെ എത്രയും വേഗം എന്നെ തിരിച്ചേൽപ്പിക്കണേ. മോനെ, എന്താ എന്ത് പറ്റി? മുറിവൊന്നുമില്ലല്ലോ?
മുറിവുണ്ടെന്നാലും സാരമില്ലമ്മേ.
എന്താണ് നിനക്ക് കണ്ണ് കാണത്തില്ലേ?
അത് ഞാൻ ചോദിക്കേണ്ട ചോദ്യ. എന്ത് ഡ്രൈവിങ്ങാ? ലൈസൻസ് ഉണ്ടോ?
ഡാ, പോലീസ് ഓഫീസറോട് ലൈസൻസ് ചോദിക്കുന്നോ?
പോലീസാ? സാർ തെറ്റുപറ്റിപ്പോയി സാർ, ക്ഷമിക്കണം sir, sorry sir, please sir.
ഏയ് ഏയ് ഏയ്, നീ റോഡ് നീളെ ഓടുന്നുണ്ടല്ലോ, കള്ളത്തരം വല്ലതും കാണിച്ചോ?
എന്റെ സാറേ, ഈ ഓടിപ്പോകുന്നവരൊക്കെ കള്ളന്മാരോ ഓടിക്കുന്നവരൊക്കെ സത്യസന്ധന്മാരോ ആകണമെന്ന് നിർബന്ധമില്ല. ഓടിപ്പോകുന്നവനെ പറ്റിയാ പിടി ഓടി കൊടുക്കുമെന്നല്ലാതെ ഞാൻ പേടിച്ചോടുന്നവനൊന്നുമല്ല. എന്നെ ആരും ഓടിക്കുന്നുമില്ല, ഞാൻ കള്ളനുമല്ല.
അങ്ങനെയാണെങ്കിൽ നീ കള്ളനെ ഓടിക്കുകയാണെന്ന് പറ.
Any doubt?
എവിടെ കള്ളൻ? ഞാൻ കാണുന്നില്ലല്ലോ.
കാണാൻ വേണ്ടി കള്ളൻ നിന്ന് തരുമോ? അന്യായം നടന്ന പോലീസിനോട് പരാതി പറയാം. പോലീസ് തന്നെ അന്യായം കാണിച്ച ആരോടാ പരാതി പറയുക സാർ? എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ആർക്കാ സന്മനസ്സുണ്ടാവുക ഇവിടെ?
മോൻ വിഷമിക്കണ്ട, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. വാ, കാറ് കയറ്.
ആ thank you madam.
എന്താ മീനാക്ഷി ഇത്?
എന്താ നിങ്ങൾ ഈ പറയുന്നത്? നമ്മൾ കാരണമല്ലേ അവനെ ആക്സിഡന്റ് സംഭവിച്ചത്? വാ നടക്ക്.
ഒരു ഫ്രാക്ചർ ഇല്ല, ഒരു മുറിവില്ല, ഒരു ചതവില്ല, ഒരു കുന്തവും ഇല്ല. You are perfectly all right man.
ഹോസ്പിറ്റലിൽ വരുന്നതെന്തിനാ ഞാൻ പെർഫെക്റ്റ് ആണെങ്കിൽ? നോക്കണം സാർ, എന്തെങ്കിലും ഒരു പരിക്ക് കണ്ടുപിടിക്കുക.
രോഗമില്ലാത്ത തനിക്കുണ്ടല്ലോ രോഗമുണ്ടെന്ന് പറയാൻ. എൻ്റെ തലയ്ക്ക് രോഗമില്ലടോ.
എന്നാ നിങ്ങളിപ്പോൾ എനിക്ക് മനഃപൂർവ്വം പരിക്കുണ്ടെന്ന് പറഞ്ഞേ പറ്റൂ.
ഒന്ന് പോടാ ചെറുക്കാ, നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് ഒരു പോലീസ് ഓഫീസറാ. നീ പറയുന്ന പോലെ ചെയ്താ അയാളെന്റെ കുടല് പറിച്ച് സ്റ്റെതസ്കോപ്പാക്കി കളയും.
ഞാൻ പറയുന്ന പോലെ താൻ കേട്ടില്ലെങ്കിൽ അടിച്ചു തൻ്റെ ഷേപ്പ് ഞാൻ മാറ്റും, അറിയാവോ?
മോനെ, എങ്ങനെയുണ്ട്?
സാരമില്ല ആൻറ്റി, ഏതായാലും ഒരാഴ്ചത്തേക്ക് ഈ കൈ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, പണിയെടുക്കാൻ പറ്റില്ല, പട്ടിണി തന്നെ. അത് പോട്ടെ, ഒരാഴ്ച ആഹാരം കഴിച്ചില്ലെന്നോർത്ത് ആരും ചത്തൊന്നും പോവില്ലല്ലോ. ഇപ്പൊ ആന്റി തന്നെ എന്നെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയി ഒരാഴ്ചത്തെ ഭക്ഷണം തന്നാ ഞാൻ കഴിക്കും, എനിക്കങ്ങനെ ഗമയൊന്നുമില്ല. ആന്റി ഇങ്ങോട്ട് പറയാതെ തന്നെ ഞാനത് സമ്മതിച്ചിരിക്കുക. ഓ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഞാൻ ആ കടം വീട്ടിയിരിക്കും, അതെനിക്ക് നിർബന്ധമാണ്.
എന്റെ വീട്ടിലങ്ങ് കുടിയേറി പാർക്കാമെന്ന് കരുതിയല്ലേ?
മാഡം കേട്ടോ കേട്ടോ മാഡം, ഈ പോലീസുകാരുടെ ചോദ്യം. ഛെ, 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 ഛെ. ഒരു കാര്യം ചെയ്യാം, സാറ് പറയുന്ന പോലെ രണ്ടാഴ്ച നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒരു രണ്ടാഴ്ചയും കൂടെ താമസിച്ച് എല്ലാ കടവും കൂടെ ഒരുമിച്ച് അങ്ങ് തീർക്കാം, പോരെ?
എന്താടാ വീണ്ടും രണ്ടാഴ്ച കൂടെ അങ്ങ് ഓസിന് പാർക്കാമെന്ന് കരുതിയല്ലേ?
നിങ്ങൾ നിർബന്ധിച്ച പിന്നെ ഞാനെന്താ ചെയ്യാ, ഞാനകത്തോട്ട് പോവാ.
ഇവൻ കൊള്ളാമല്ലോ. Many many returns of this happiest day. എന്തായാലും നിനക്ക് സന്തോഷമായല്ലോ.
Thank you. അപ്പോഴേ ആ പയ്യന് സുഖമാവുന്നതുവരെ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നോട്ടെ.
ആഹാ, വീട് സൂപ്പറായിട്ടുണ്ട്.
അയ്യോ, എന്തു പറ്റി? വേദനിക്കുന്നോ?
അപ്പോഴേ മാഡം പറഞ്ഞുകൊണ്ട് മാത്രമാ നിന്നെ ഇവിടെ താമസിപ്പിക്കുന്നത്. കൈ ശരിയായാൽ ഉടൻ സ്ഥലം വിട്ടോണം.
Thank you sir.
അടിച്ച് നിന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റും എന്തെങ്കിലും തരികിട കാണിച്ചാൽ.
ഏ കുക്ക്,
എന്താ അമ്മേ?
ഇവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുറി കാണിച്ചു കൊടുക്ക്.
ആയിക്കോട്ടെ. ഓരോ മാരണങ്ങൾ കിടന്നു വന്നത്. വാ, കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിലും വിസലിനൊരു കുറവില്ല. ആ ബാബു, ബാബുവേ, ഇതാണ് നിന്റെ മുറി.
ആ, അകത്ത് AC ഒക്കെ ഉണ്ടോ?
ഇല്ല, ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അറ്റ്ലീസ്റ്റ് ഫാനെങ്കിലും ഉണ്ടോ?
ഉണ്ട്, പക്ഷെ കറങ്ങൂല.
അപ്പൊ ഇവിടെ മൃഗങ്ങളാണോ താമസിക്കുന്നത്?
ഇതിവിടുത്തെ വേസ്റ്റ് ഇടുന്ന മുറിയാ, അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് തന്നത്. പക്ഷെ നിങ്ങൾ വേസ്റ്റ് വാരേണ്ട ആവശ്യമൊന്നുമില്ല.
ഗസ്റ്റ് ആണെന്നുള്ള റെസ്പെക്ട് പോലും ഇല്ല.
എന്താ ബാബു നോക്കുന്നേ?
ഏതാ മഞ്ഞക്കിളി?
പേര് ഇന്ദു. ഈ വീട്ടിലേക്ക് വരണ്ട കൊച്ച മരുമകളായിട്ട്.
ഓ, അപ്പം മാഡത്തിന്റെ മകൻ
ചെറുപ്പത്തിൽ ഓടിപ്പോയി. അതൊക്കെ പഴയ കഥ. ഇതൊക്കെ നിങ്ങൾ അറിയുന്ന എന്തിനാന്നേ?
പിന്നെ എനിക്കറിയണ്ടേ, എൻ്റെ പേര് ചന്തു എന്നാണ് എത്ര തവണ പറഞ്ഞതാ.
നേരത്തെ ബാബു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇങ്ങനെ?
അവളുടെ പേര് ഇന്ദു എന്നല്ലേ? ലവ് ചെയ്യുമ്പോ മാച്ച് ചെയ്യണ്ടേ?
ശിവൻ പുലിയാ.
നിങ്ങളൊക്കെ ഇവളുടെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ? ഇവളോടൊന്ന് കല്യാണം കഴിക്കാൻ പറഞ്ഞൂടെ?
ഓ, ഞാൻ കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ, ഒന്ന് പോയേ.
ശരിയല്ലേടി?
ഞാൻ കല്യാണം കഴിക്കാടി, പക്ഷെ മനസ്സിന് പിടിച്ചൊരാളെ കിട്ടണ്ടേ? എന്റെ സങ്കല്പത്തിലെ ഭർത്താവ് തള്ളവിരൽ ചവിട്ടി, നെറ്റിയിൽ സിന്ദൂരം ചാർത്തി, തലകുനിച്ച് താലി കെട്ടി, രാജാവിനെ പോലെ കാലുമേൽ കാല് വെച്ച് എനിക്ക് സേവ ചെയ്യുന്ന ആളായിരിക്കണം.
എന്നിട്ട് വെച്ച്
അങ്ങനൊരാളെ എവിടെ ഉണ്ടാവാനാ?